അതാ ഊണോ? എന്തേ കുത്തിയോ? ഒന്ന് മുട്ടായിട്ടിയോ?
ഞാൻ മദർസ് തന്നു.
വെള്ളമൊക്കെ കുടിച്ചോ? എന്തേ കാലിന് പറ്റിയേ?
തട്ടി
വെറുതെ കഴിച്ചിട്ടാ മകൻ കഴിച്ചിട്ടാ ചുട്ടിട്ട് എൻ്റെ കുട്ടി കൊയങ്ങിക്കണ്. അപ്പോൾ ഇതാ രാവിലെ ചായ കുടി ക്ലീ അത്യാവശ്യമുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെയൊക്കെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുട്ടികൾ മദ്രസ് മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയ സമയത്ത് മദ്രസ വിട്ട് വന്നതിന് ശേഷമാണ് ചോറ് വെക്കലും ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വേവുള്ള അരിയൊക്കെ, മറ്റേ വേവുള്ള അരി നമ്മളെ വീട്ടിലത്തെ മട്ടരി ഉണ്ടല്ലോ, നെല്ലുത്തരി, ആ ഒരു അരിൻ്റെ ചോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കുറച്ചധികം വേവുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ആ ഒരു ടൈമിൽ തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് നേരത്തിന് ഒരുമിച്ച് വെക്കുമ്പോൾ അങ്ങനെ കുറച്ച് വൈകി വെക്കുക നല്ലത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് രാത്രി ആകുമ്പോഴത്തേന് ചോറ് കേട് വരുന്ന പേടിയൊന്നുമില്ല. പിന്നെ നല്ല ചൂടുള്ള സമയത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ്, പുതിയ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ അന്ന് ചക്ക കൊണ്ടൊരു എന്താ പറയുക കലാപരിപാടികളാണ്. ചക്ക കൂട്ടാൻ വെക്കുന്നുണ്ട്, ചക്കക്കുരു വെച്ചിട്ടൊരു കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് കവറിലാക്കി വെച്ച ചക്ക ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് കുക്കറിലിട്ടിട്ട് കുറച്ച് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടതിന് ശേഷം അത് വേവിക്കാൻ വെക്കുകയാണ്. കൂടുതൽ മസാലകളൊന്നും ഇതിക്ക് ഈ ഒരു സമയത്ത് ചേർക്കില്ല കേട്ടോ. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിത് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ മസാലകളും കാര്യങ്ങളൊന്നും വെക്ക അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുറേ മുന്നേ, ഒരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഇതാ ചക്കക്കുരുക്കെ തൊലി കളഞ്ഞ് അപ്പോൾ ഇത് നമ്മുടെ ഇതൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് കുത്തി ഉടച്ച് റെഡിയാക്കിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാർക്ക് കുറച്ച് തേങ്ങയും കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ പച്ചമുളകും ഇഞ്ചിയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ചെറിയ ജീരകം കൂടെ ഉൾപ്പെടുത്താനുണ്ട് കേട്ടോ. ചെറിയ ജീരകം കൂടി ചേർത്തതിന് ശേഷം നമ്മളത് അരച്ചെടുക്കാൻ പോവുകയാണ്. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഈ ഒരു ചക്ക കൂട്ടാനെന്ന് പറയും ഞങ്ങൾ, ചില ആളുകൾ ചക്ക പുഴുക്ക് എന്ന് പറയും. പിന്നെ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് വറവിട്ടെടുക്കണം. അതിന് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയും അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കടുകൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം അത് റെഡിയാക്കുക. അപ്പോഴേക്കും നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കക്കുരു ഒരു കുക്കറിലിട്ടിട്ട് പച്ചമുളകും ഉപ്പും മഞ്ഞളും ഇട്ടതിൻ്റെ ശേഷം അതും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിലേക്ക് പച്ചമാങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ കറി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല അടിപൊളി നാടൻ വിഭവം എന്നൊക്കെ പറയില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് അത് അടപ്പ് വെച്ചിട്ട് മൂടി വെച്ച് റെഡിയാക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് വന്നിട്ടുണ്ടായിരുന്നു. ചോറ് ഇതാ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മട്ടരിൻ്റെ ചോറാണ്, നമ്മളെ വീട്ടിലത്തെ കൊയ്തുണ്ടാക്കണ നെല്ലിൻ്റെ അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വേവുണ്ട്. അതുകൊണ്ട് നല്ല ഈ അരിക്ക് കുറച്ച് വേവുള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തീമിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ രണ്ട് നേരത്തിന് ഒരുമിച്ചാണ് വെക്കൽ, രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഊറ്റി മാറ്റി വെക്കലാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വിളമ്പീൻ്റെ ബാക്കി ആവില്ലല്ലോ രാത്രി. അങ്ങനെ നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെ ചെമ്മീനൊന്ന് വറുക്കാൻ വേണ്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കിളിച്ചുണ്ട് മാങ്ങ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് തൊലിയോട് കൂടെയാണ് കറിയിൽ നിന്ന് കഴിക്കണതാണ് ഇഷ്ടം. നമുക്ക് തൊലി കളയണമെങ്കിൽ കളയാം, പക്ഷേ ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അത് വലിയ പീസുകളാക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു മാങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേറ്റ് നമ്മുടെ ഈ ഒരു ചെമ്മീൻ വറുത്ത ചെമ്മീനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതും കൂടി ഈ ഒരു മാങ്ങാക്കറിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. പൊടിക്കാതെ വേണമെങ്കിലും ചേർക്കാം. ഞാനത് പൊടിച്ചിട്ടാണ് ചേർത്തത്. അടിപൊളിയാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒറ്റൊരു വിസിൽ, വിസിൽ വേണമെന്നില്ല ആവശ്യമൊന്നുമില്ല, കുറച്ച് നേരം അത് അടച്ച് വെച്ചിട്ട് വേവിച്ചാലും മതി. പിന്നെ ഞാൻ ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. മാന്തളാണ് കേട്ടോ, ഉണക്ക മാന്തളാണ് മാന്തളാണ് നമ്മൾ പൊരിച്ചിട്ടുള്ളത്. അത് പൊരിച്ചെടുത്തിട്ട് കുറച്ച് ഉള്ളി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുറച്ച് വറ്റൽ മുളകും കൂടി പിന്നെ വാട്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഈ ഇത് ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്, കുറേ മുന്നേ ഇതിൻ്റെയൊക്കെ വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബാക്കിയുള്ള കുറച്ച് മീനും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചക്ക കൂട്ടാനൊക്കെ ഈ ഒരു ഉണക്കമീനും ചമ്മന്തിയും കൂട്ടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്യാ ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ. കിട്ടുകയാണെങ്കിൽ അത് നല്ല എന്താ പറയുക, നല്ല കുസിയിലാക്കും. അങ്ങനെ നമ്മുടെ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളെ ചമ്മന്തി റെഡിയായി. ഇതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതെ നിൽക്കാനില്ല ഒരു എന്താ പറയുക, അതിനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ ഫേവറേറ്റുകളിൽപ്പെട്ട സംഭവമായതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കഴിച്ച് നോക്കാൻ വിചാരിച്ചു. കൂട്ടാനും അതുപോലെ ചമ്മന്തിയും ഉണക്കമീനും കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുകയാണ്. ഇതിക്ക് തൈര് ഒഴിച്ചിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാൻ ഒന്ന് തൈരൊന്നും ഒഴിക്കണില്ല. നല്ല എന്താ നമ്മളെ അമ്മിക്കുട്ടിക്കൊക്കെ ഇഷ്ടമായിക്കണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചക്കക്കൂട്ടാൻ കഴിച്ച് പാത്രമൊക്കെ കാലിയായിക്കണ്. ഇനി അടുത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മാങ്ങ കണ്ടത്. അത് ഈ ഒരു ചമ്മന്തി ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കി. ഓ എന്ത് ടേസ്റ്റാണെന്നറിയോ, വേറെ ലെവല്.
അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള പണികളും കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ മട്ടരി നെല്ലുത്തരി എന്ന് പറയും നമ്മൾ നാട്ടിൽ. ചോറ് കഴിക്കുകയാണ്. എനിക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, എനിക്ക് ചോറിൻ്റെ കൂടെ എത്ര ഒരുപാട് കൂട്ടാനുകൾ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നമ്മളിങ്ങോട്ട് താമസം മാറുന്നതിന് മുന്നേ തറവാട്ടിലാണ് സമയത്ത് തന്നെ ഞാനങ്ങനെ എന്തുണ്ടെങ്കിലും ഒരു തൈരും അതിൻ്റെ കൂടെ ഒരു അച്ചാറും ചമ്മന്തി അങ്ങനെ എന്തെങ്കിലും കുറേ കൂട്ടാനുകൾ ഇങ്ങനെ കിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാങ്ങ കറി, മാങ്ങ കുരുമുളക്, ചക്കക്കുരു, ചെമ്മീൻ ഒക്കെ ഇട്ടിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതിക്ക് മുരിങ്ങാക്കായും കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയും പിന്നെ ബാക്കി ഉണക്കമീൻ, ഉണക്കമീൻ പൊരിച്ചാണെന്നുണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അന്ന് ബാക്കി ഉണ്ടാവില്ല. അങ്ങനെ അതാ ബാക്കി രണ്ട് മീനുണ്ടായിരുന്നു, ഇതും കൂട്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.